ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഗ്യാസ് അമിതമായിട്ട് ഉപയോഗിക്കാതെ തന്നെ പ്രഷർ കുക്കറോ റൈസ് കുക്കറോ ഒന്നും ഇല്ലാത്തവർക്ക് വളരെ വേഗത്തിൽ എങ്ങനെ അരി ചോറാക്കിയെടുക്കാം എന്നൊരു സിമ്പിൾ ട്രിക്കാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണേ. കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ വേണ്ടി മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. എല്ലാവരുടെ വീട്ടിലും ഈ ഒരു റൈസ് കുക്കറും പ്രഷർ കുക്കറും ഒന്നും തന്നെ ഉണ്ടാവണം എന്നില്ല. അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് ഏറെ ഉപകാരപ്പെടും. അതേപോലെ കുറുവ അരി പോലത്തെ അത്യാവശ്യം വേവുള്ള അരിയൊക്കെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഗ്യാസുമ്മലാണ് വെക്കുന്നതെങ്കിൽ ഒത്തിരി ഗ്യാസും അവിടെ ചിലവായി പോവും. അപ്പം കുറുവ അരി ആയാലും എത്ര വേവുള്ള അരി ആയാലും ഈ ഒരു ട്രിക്ക് ഉപയോഗിച്ചാൽ നമുക്ക് ഗ്യാസ് ഒരുപാട് ചിലവായി പോകത്തുമില്ല, വളരെ വേഗത്തിൽ തന്നെ നമ്മുടെ പണിയും തീരും കേട്ടോ. അപ്പം ഞാൻ ആവശ്യത്തിനുള്ള അരി എടുത്തിട്ടുണ്ട്. ഇത് കുറുവ അരീൻ്റെ അത്ര വേവില്ലെങ്കിലും കുറച്ച് അത്യാവശ്യം വേവുള്ള അരി തന്നെയാണ് കേട്ടോ. നമ്മൾ ആവശ്യത്തിനുള്ള അരി എടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കണം കേട്ടോ. അപ്പം ഇതൊന്ന് ഞാൻ കഴുകിയെടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇത് ഗ്യാസിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി സമയം അങ്ങ് കിടന്ന് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് അതുവഴി തന്നെ നമുക്ക് ഒത്തിരി ഗ്യാസും ചിലവാകത്തില്ല കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നേരെ ഞാൻ നമ്മുടെ എല്ലാവരുടെ വീട്ടിലും കാസറോൾ ഉണ്ടാവുമല്ലോ, ആ ഒരു കാസറോളിൻ്റെ അകത്തേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ലോണം കഴുകിയ ശേഷം ഞാനത് അതിൻ്റെ അകത്തുള്ള വെള്ളമൊക്കെ ഒന്ന് മാറ്റിയിട്ട് കാസറോളിൻ്റെ അകത്തേക്കായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം ഒഴിക്കുമ്പം അരീൻ്റെ ഒരു ഇഞ്ച് മുകൾ ഭാ മുകളിലേക്കായിട്ട് വരുന്ന രീതിയിൽ വേണം, അരീൻ്റെ ഒരു ഇഞ്ച് മുകളിലായിട്ട് വരുന്ന രീതിക്ക് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, ഈ അരീൻ്റെ തൊട്ട് കുറച്ചുകൂടെ മുകളിലായിട്ടാണ് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത്ര തന്നെ ഒഴിച്ച് വയ്ക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. ഇതിപ്പോൾ കുറച്ച് വേവുള്ള അരിയായതിനെ കൊണ്ട് തന്നെ ഞാനൊരു കാ മണിക്കൂർ നേരം ഈ ഒരു കാസറോളിൻ്റെ അകത്ത് തന്നെ വെക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ റേഷൻ കടയിലെ അരിയൊക്കെ ആണെങ്കിൽ ഇത്ര സമയമൊന്നും വെക്കണ്ട കേട്ടോ. ഒരു അഞ്ചോ പത്തോ മിനിറ്റ് മാത്രം ഇതേപോലെ വെച്ചാൽ മതി. ഇതിപ്പം പിന്നെ കുറുവ അരി പോലത്തെ നല്ല വേവുള്ള അരിയാണെങ്കിൽ അരമണിക്കൂർ കാ മണിക്കൂർ മുതൽ അരമണിക്കൂർ വരെ ഈ ഒരു കാസറോളിൻ്റെ അകത്തേക്ക് വെക്കാം കേട്ടോ. പിന്നെ നമ്മൾ അരി വെക്കുന്ന കലത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് തിളപ്പിക്കുന്നുണ്ട് കേട്ടോ. നല്ലപോലെ വെട്ടിത്തിളയ്ക്കണം. അപ്പം കാ മണിക്കൂറൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് ഇട്ട് വെച്ച അരി ഈ ഒരു രൂപത്തിലേക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലെ വെള്ളമൊക്കെ ഒന്ന് ഊറ്റിയിട്ട് നമ്മൾ അരിക്കലത്തിൽ വെച്ചിട്ടുള്ള ഈ ഒരു വെള്ളത്തിലേക്ക് ഈ ഒരു അരി അങ്ങ് ഇട്ട് കൊടുക്കുക. ഈ ഒരു അരി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരൊറ്റ പ്രാവശ്യം ഒന്ന് വെട്ടി തിളച്ചാൽ മതി. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് ഞാൻ നേരെ അരിക്കല ചോറിൻ്റെ വെള്ളം വെച്ചിട്ടുള്ള ഈ ഒരു കലത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എന്ത് തന്നെ ഗ്യാസുമ്മൽ വെക്കുകയാണെങ്കിലും അടച്ച് വെച്ചിട്ട് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ അത് പതച്ചിട്ട് കിട്ടും കേട്ടോ. അത് നമ്മൾ മൂ എന്തെങ്കിലും അടച്ച് വെക്കാതെയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരി സമയം അത് പത തിളയ്ക്കാൻ വേണ്ടിയിട്ട് സമയമെടുക്കും. അപ്പോൾ അരീൻ്റെ വെള്ളമൊക്കെ ആണെങ്കിലും അടച്ച് വെച്ചിട്ട് ഗ്യാസുമ്മൽ വെക്കാം. അപ്പം ഞാനിതാ ഈ ഒരു അരി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് മൂടി വയ്ക്കുന്നുണ്ട്. ഇതേപോലെ ഒറ്റൊരു പ്രാവശ്യം ഒന്ന് വെട്ടിത്തിളച്ചാൽ മാത്രം മതി. ഏത് അരിയായാലും കുറുവ അരിയായാലും റേഷൻ കടയിലെ അരിയായാലും ഒറ്റ പ്രാവശ്യം വെട്ടിത്തിളച്ചാൽ മതി. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് എന്തെങ്കിലും ഒരു മൂടി, ഇത് ഞാൻ ഇതേപോലത്തെ ഒരു മൂടിയാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ആവശ്യമായിട്ടുള്ളത് ഒരു ബനിയൻ ക്ലോത്താണ് കേട്ടോ. ഞാനിവിടെ ഒരു ബനിയനാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു ബനിയൻ അത്യാവശ്യം കട്ടിയുള്ളൊരു ബനിയൻ തന്നെ എടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഈ ഒരു അരിക്കലത്തിന് ചുറ്റുമായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിന് ചൂട് പുറത്തേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമ്മളൊരു കാ മണിക്കൂർ നേരം വെക്കണം. അരി ഒറ്റ പ്രാവശ്യം ഒന്ന് വെട്ടിത്തിളച്ച ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു ബനിയൻ ഒന്ന് ഇതിങ്ങനെ കവർ ചെയ്ത് കൊടുക്കുക. കാ മണിക്കൂർ കഴിഞ്ഞിട്ട് ഇതാ ഞാനിതൊന്ന് കാണിച്ചു തരാവേ. അപ്പോൾ ഇതാ നമ്മുടെ ഇതിന് ചൂട് ഒട്ടും തന്നെ പോയിട്ടില്ല കേട്ടോ. ചൂട് മുഴുവനായിട്ടൊന്നും തണിഞ്ഞു പോയിട്ടില്ല, നല്ല ചൂടുണ്ട്. എന്നിട്ട് ഇതാ ഞാൻ അരി ചോറ് കാണിച്ചു തരാം. ഇത് നല്ലോണം വെന്തിട്ടുണ്ട്. വെന്തിട്ടുണ്ടെന്ന് മാത്രമല്ല തമ്മിൽ തമ്മിൽ ഒട്ടിപ്പോയിട്ടുമില്ല, അധികം അങ്ങോട്ട് പശ പോലെ ആയിട്ടുമില്ല കേട്ടോ. ഈ രീതിക്ക് തന്നെ നമുക്ക് റേഷൻ കടയിലെ ചോ അരിയും വെച്ചിട്ട് ചോറാക്കി എടുക്കാം കേട്ടോ. അതാകുമ്പോൾ നമുക്ക് കുതിർത്തേണ്ട സമയമൊക്കെ ഒന്ന് കുറച്ചാൽ മതി. കാസറോളിൽ ഒരു അഞ്ച് മിനിറ്റ് മാത്രം ഇട്ട് വെച്ചാൽ മതി. അത് പിന്നെ നമ്മൾ ഇങ്ങനെ ഇത് അരമണി കാ മണിക്കൂർ നേരം വെക്കുന്നതിന് പകരമായിട്ട് ഒരു പത്ത് മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. റേഷൻ കടയിലെ അരിയാണെങ്കിൽ ഇതാ തമ്മിൽ തമ്മിൽ ഒട്ടിപ്പിടിക്കുന്നില്ല, നല്ലോണം വെന്തിട്ടും ഉണ്ട് കേട്ടോ. അപ്പം ഈ ഒരു രീതിക്ക് നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ഗ്യാസ് ഒട്ടും തന്നെ ചിലവായി പോവില്ല. ഈ ഒരു വെള്ളം തിളയ്ക്കുന്ന ആ ഒരു സമയത്തെ ഗ്യാസ് മാത്രമേ ചിലവായി പോകൂ കേട്ടോ. ഇനിത് നേരെ നമ്മൾ അരി എങ്ങനെയാണോ ഊറ്റിയെടുക്കുന്നത് അതേപോലെ തന്നെ വെള്ളമൊക്കെ ഒന്ന് ഊറ്റിയെടുക്കുക കേട്ടോ. ഞാനതൊരു പാത്രത്തിൻ്റെ മുകളിലേക്കായിട്ടൊന്ന് ഇങ്ങനെ കമത്തി വെച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാ വെള്ളമൊക്കെ പോയി നമ്മുടെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചോറാണ് കേട്ടോ. തമ്മിൽ ഒട്ടിപ്പിടിക്കുകയോ അധികം വെന്ത് പോവോ കുഴഞ്ഞു പോവോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പം ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ ശ്രമിക്കുക. ഞാനതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും ഈ ഒരു ചോറ് യാതൊരുവിധ കുഴപ്പമില്ല. ഇങ്ങനെ വെച്ചതിനെ കൊണ്ട് ടേസ്റ്റും അതൊക്കെ നമ്മുടെ നമ്മൾ സാധാരണ രീതിയിൽ വെക്കുന്ന പോലെ തന്നെയാണ്. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ.